അനശ്വരരായ പഴശ്ശി രക്തസാക്ഷികൾക്ക് നാടിന്റെ സ്മരണാഞ്ജലി. രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്തിയാറാം വാർഷിക ദിനം സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് ജന്മിനാട് വാഴിത്തത്തിനെതിരായ ചെറുത്തുനിൽപ്പിൽ ഏഴ് പോരാളികളാണ് രക്തസാക്ഷികളായത്. പഴശ്ശിയിൽ നിന്നും ഉരുവച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് പേർ അണിനിരന്ന ബഹുജന പ്രകടനം നടന്നു. ഉരുവച്ചാൽ നടന്ന അനുസ്മരണ പൊതുയോഗം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ശക്തി, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ശക്തി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനതിന്റെ ചരിത്രത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കളെയാണ് ആർ എസ് എസുകാർ കശാപ്പ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ കൊലപാതക രാഷ്ട്രീയം ആർ എസ് എസ് നടത്തുന്നത്? അവർക്ക് അഖിലേന്ത്യാ തലത്തിലൊരു പദ്ധതിയുണ്ട്. ഈ രാജ്യത്തിലെ മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ ഉള്ളതായിട്ടാണ് ആർ എസ് എസുകാർ കണക്കാക്കുന്നത്. അവരുടെ താത്വിക ആചാര്യം തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ: ഒന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഏരിയ കമ്മിറ്റി അംഗം പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman, C P I ജില്ലാ secretary C P Santhosh Kumar, V K Suresh Babu, K T Chandran, K Bhaskaran എന്നിവർ സംസാരിച്ചു. പഴശ്ശി രക്തസാക്ഷി മന്ദിരത്തിൽ മുതിർന്ന പാർട്ടി നേതാവ് കെ ടി ചന്ദ്രൻ പതാക ഉയർത്തി. News bureau, Mattannur.